അതിരമ്പുഴ പഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ വിഷു വിപണന മേള സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ആരംഭിച്ച വിപണന മേള പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു. വിഷുദിനാശംസകൾ നേർന്നുകൊണ്ട് കണിവെള്ളരിയും കണിക്കൊന്നപ്പൂവും പഞ്ചായത്ത് സൂപ്രണ്ട് റോയ് കെ മാത്യുവിന് കൈമാറിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വിപണന മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
വിഷുവിന് വേണ്ടി മുന്നോടിയായിട്ട് അതിരമ്പുഴ സിഡിഎസിന്റെ പേരിൽ അതിരമ്പുഴ പഞ്ചായത്ത് ഓഫീസിന്റെ വാതിക്കൽ ഒരു പച്ചക്കറി മാർക്കറ്റ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഈ നാടൻ പച്ചക്കറിയിൽ സഹകരിച്ച് ഒരു വൻ വിജയമാക്കണമെന്നാണ് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കുന്ന ജൈവ വസ്തുക്കള കൊണ്ടുള്ള നാടൻ പച്ചക്കറികളാണ്. അപ്പം നമുക്ക് എല്ലാ അച്ചാർ ഉൾപ്പെടെ, നമ്മുടെ മഞ്ഞപ്പൊടി ഉൾപ്പെടെയുള്ള നാടൻ മുട്ടകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്.
യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ James Thomas, committee chairman Hasina Sudheer, Hariprakash, panchayat മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി നിസി ജോൺ, ഷൈനി റജി, സാജിദ, സിന്ധു, മറ്റ് കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.